നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനാണല്ലോ ഇപ്പോൾ ഇവർ നബിദിനം കഴിക്കണേ, നബിനെ സ്നേഹിക്കാനാണ്. അപ്പം നബിനെ സ്നേഹിക്കാൻ അപ്പം ആരാ തെളിവ്?
അബൂലഹബ്.
അബൂലഹബ്
അബൂലഹബ്.
ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാശം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ അബൂലഹബിനാണ് എന്ത് ചെയ്യണത്? ഈ ഇസ്ലാം പഠിപ്പിക്കാത്ത ആഘോഷം തെളിവാക്കിയെടുക്കുക.
പെട്ട കാര്യമാണ്. നമുക്കറിയാം, റബീഉൽ അവ്വൽ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലൊക്കെ വലിയ ആഘോഷങ്ങളും പരിപാടികളുമൊക്കെയാണ് നമ്മുടെ നാട്ടിലുണ്ടാകാറുള്ളത്. സ്വാഭാവികമായിട്ടും പറഞ്ഞു വന്ന് അവസാനം പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമെന്ന് എഴുതുകയും പ്രസംഗിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാകുമ്പോൾ അതിൽ ഇസ്ലാമിലെ തെളിവെന്താണ് എന്ന് നമ്മൾ ചോദിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ സന്തോഷിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ ശാപം കിട്ടി എന്ന് പറഞ്ഞ അബൂലഹബ് അബൂലഹബ് തൻ്റെ അടിമയെ മോചിപ്പിച്ചു. അതുകൊണ്ട് അബൂലഹബിന് മരണാനന്തര ജീവിതത്തിൽ വലിയ പിന്നെ അതിൻ്റെ ഗുണങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു, അത് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പലപ്പോഴും ഈ ആഘോഷങ്ങൾക്ക് പലരും തെളിവ് പറയാറുള്ളത്. ശരിക്ക് അതിൻ്റെ ഒരു വസ്തുത എന്താണ്?
യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിദിനം ആഘോഷിക്കാൻ ഒരു തെളിവുണ്ടായിരുന്നെങ്കിൽ ഒരൊറ്റ ആയത്ത് ഓതിയാൽ മതി. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ക്രോഡീകരിച്ചിട്ടുള്ള ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്. ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ഇപ്പോൾ പിന്നെ ജുമുഅയെ സംബന്ധിച്ചുള്ള അധ്യായങ്ങളുണ്ട്, രണ്ട് പെരുന്നാളിനെ സംബന്ധിച്ചുള്ള അധ്യായങ്ങളുണ്ട്. പക്ഷേ ഈദ് മീലാദുൻ നബി എന്ന് പറയുന്നൊരു അധ്യായം ലോകത്തുള്ള ഒരു ഹദീസിൻ്റെ കിതാബിലും. അപ്പം അതിന് തന്നെ മനസ്സിലാക്കാൻ അങ്ങനത്തെ ഒരു ഈദ് ലോകത്തില്ല, ഇസ്ലാമിലില്ല. പിന്നെ ഇനി ഉണ്ടാക്കാൻ വേണ്ടി തെളിവ് കൊണ്ടുവരുന്നതാണ് അബൂലഹബിൻ്റെ ഒരു തെളിവ്. സാധാരണ ഇപ്പോൾ റബീഉൽ അവ്വൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അബൂലഹബിന് നല്ല മാർക്കറ്റാണ്. ഏഹ് അപ്പോൾ പിന്നെ അബൂലഹബിൻ്റെ സംഭവം അത് ബുഖാരിയിലുണ്ടെന്ന് പറയാം. യഥാർത്ഥത്തിൽ ബുഖാരിയിൽ കിതാബുൻ നിക്കാഹിൽ ബാബു വ ഉമ്മഹാത്തുക്കും ഉല്ലാത്തി അർളഅനക്കും എന്ന് പറയുന്ന കിതാബു നിക്കാഹിൽ ഇരുപത്തൊമ്പ ഇരുപത്തിയൊന്നാമത്തെ അധ്യായമാണ്. വയഹ്റു മിന റില മിന റളാഇ മാ യഹ്റു മിന നസബി, പിന്നെ നസബിലൂടെ ഹറാമാകണത് മുലകുടി ബന്ധത്തിലൂടെയും ഹറാമാകും എന്നതാണ് ബാബ്. അതിൽ ഉമ്മു ഹബീബ ബിൻ തബി സുഫിയാൻ്റെ സംഭവവുമായി കൊണ്ട് ബന്ധപ്പെട്ട് പറഞ്ഞതിന് ശേഷം, അതായത് പിന്നെ ഉമ്മു സലമ ഖുൽതു നഅം ഫഖാല ലൗ അന്ന ലൗ അന്നഹ ലം തകുൻ റബീബത്തി ഫി ഹജ്രി മാ ഹല്ലത്തിലി എന്ന് പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി കൊണ്ട് ബന്ധപ്പെട്ട സംഭവം അങ്ങനെ വിശദീകരിക്കുകയാണ്. അപ്പം അതിൽ അസുവൈബത്തുമായി കൊണ്ട് ബന്ധപ്പെട്ട സംഭവം അർളഅത്നി അബാ സലമ സുവൈബത്തു, അർളഅത്നി വ അബാ സലമ, എന്നെയും എനിക്കും അബൂ സലമക്കും സുവൈബത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, മുലയൂട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പം ഈ ഹദീസിൻ്റെ പിന്നെ റിപ്പോർട്ടറായിട്ടുള്ള ഉർവ, അദ്ദേഹം ഉർവത്ത് ബിൻ സുബൈർ, അദ്ദേഹം താബിയാണ്. അദ്ദേഹം പറയാണ് പിന്നെ സുവൈബത്ത് എന്ന് പറഞ്ഞ ആരാണ്? ഈ ഈ പറഞ്ഞ എനിക്കും അതുപോലെ തന്നെ അബൂ സലമക്കും മുലയൂട്ടിയ സുവൈബത്ത് ആരാണ്? അവർ മൗലാത്തുൽ അബീ ലഹബ്, അബൂലഹബിൻ്റെ ഒരു മോചിത അടിമയായിരുന്നു. കാന അബൂലഹബിൻ ആതഖഹ, അബൂലഹബ് അവരെ മോചിപ്പിച്ചു. ഫഅർളഅത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ മോചിപ്പിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവരെന്ത് ചെയ്തിട്ടുണ്ട്? മുലപ്പാൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫലമ്മ മാത്ത അബൂലഹബിൻ, അങ്ങനെ അബൂലഹബ് മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഉരിഹു ബഅദു അഹ്ലി, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ അദ്ദേഹത്തെ സ്വപ്നത്തിൽ കണ്ടു. എങ്ങനെ സ്വപ്നത്തിൽ കണ്ടു? ബിശര്യ ഹീബത്തിന്, വളരെ മോശമായ അവസ്ഥയിൽ. എന്ന് പറഞ്ഞാൽ അബൂലഹബ് അല്ലേ, ദബ്ബത്ത് ചെയ്ത അബീലഹബിൻ എന്ന് അള്ള പറഞ്ഞാണല്ലോ.
അതെ,
അപ്പോൾ ആ വളരെ മോശമായ അവസ്ഥയിൽ പിന്നെ കണ്ടു. കാല കാല ലഹു, എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, മാ ലഖീത്ത, എന്താ ഇപ്പം എൻ്റെ അവസ്ഥ, ഏഹ് നരകത്തിൽ ഇപ്പം എന്തൊക്കെയാണ് എൻ്റെ അവസ്ഥ? അപ്പോൾ അബൂലഹബ് പറഞ്ഞു, ലം അൽഖ ബഅദക്കും, നിങ്ങൾക്ക് ശേഷം എനിക്ക് നല്ലൊരു നന്മൊന്നും ഉണ്ടായിട്ടില്ല. ഗൈറ അന്നി സുഖീത്തു ഫി ഹാദിഹി ബി അതാഖത്തി സുവൈബ, സുവൈബയെ മോചിപ്പിച്ചത് കൊണ്ട് എൻ്റെ ഈ വിരലിൻ്റെ അടിയിൽ കൂടെ കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട്, എനിക്കിങ്ങനെ വെള്ളം കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു.
വെള്ളം കിട്ടും.
അപ്പോൾ ഇതാണിപ്പോൾ നബിദിനത്തിന് തെളിവ്.
തെളിവ്
ഉം.
ഇതിലിപ്പോൾ നബി നബി ഇല്ല, അതായത് ഈ സംഭവത്തിൽ എന്തില്ല, നബി ഇല്ല, നബിദിനുമില്ല. കാരണം ഈ സംഭവത്തിൽ എവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുലയൂട്ടി സംഭവം മുലയൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൂ. പിന്നെ സ്വപ്നക്കഥയാണ്. യഥാർത്ഥത്തിൽ പിന്നെ ഇവരിത് കൊണ്ടുവരൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചതിൻ്റെ സന്തോഷത്തിൽ അബൂലഹബ് അവരെ മോചിപ്പിച്ചു ഏ എന്ന് ബുഖാരിയിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ റിപ്പോർട്ടിൽ അങ്ങനെയില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പിന്നെ തിങ്കളാഴ്ച ദിവസമാണ് ഇളവ് ലഭിക്കുന്നത് എന്ന് ഈ റിപ്പോർട്ടിൽ സഹീൽ ബുഖാരിയിൽ
ഇല്ല.
ഇല്ല,
ഇല്ല. അത് തിങ്കളാഴ്ചയാണ് സുവൈബത്ത് പിന്നെ അബൂലഹബിന് എന്ത് ഇളവ് കിട്ടുന്നത് എന്നുള്ളത് ബുഖാരിയിൽ ഇല്ല. ഇനിയിപ്പോൾ ഇളവ് കിട്ടുന്നുണ്ട് എന്നാരാ പറഞ്ഞത്?
അബൂലഹബ്
അബൂലഹബ്. ഇത് യഥാർത്ഥത്തിൽ അങ്ങനെ ഇളവ് കിട്ടുന്നുണ്ടെങ്കിൽ അത് കിട്ട പറയേണ്ടത് ആരാണ്?
റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ. അപ്പൊ അബൂലഹബ് പറഞ്ഞ ഇസ്ലാമിന് തെളിവാവോ?
അതെ.
ഇല്ലല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ് യഥാർത്ഥത്തിൽ വഹി കിട്ടേണ്ടത്.
അതെ
അബൂലഹബിന് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, എന്നെ മോചിപ്പി, അതും ആ റസൂലുള്ളാഹിയുമായിട്ടാണല്ലോ കൂടുതൽ അറ്റാച്ച്മെൻറ്റ്.
അതെ അതെ.
ഉം.
അപ്പം എന്നെ മോചിപ്പിച്ച് എൻ്റെ സന്തോഷ വാർത്ത, ജനിച്ച സന്തോഷ വാർത്ത കിട്ടിയിട്ട് സുവൈബത്തിന് മോചിപ്പിച്ചുകൊണ്ട് അബൂലഹബിനുണ്ടെങ്കിൽ അത് നബിയാണ് ആദ്യം അറിയാം വഹിയിലൂടെ.
ഉം.
പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തൊരൊറ്റ ഹദീസിലും എന്ത് ചെയ്തിട്ടില്ല, ഇത് പറഞ്ഞിട്ടില്ല.
ഇത് പറഞ്ഞിട്ടില്ല,
അപ്പോൾ പറഞ്ഞ ആള് അബൂലഹബാണ്. അപ്പോൾ അബൂലഹബ് ഇസ്ലാമിൽ തെളിവാക്കാൻ പറ്റുമോ?
ഉം.
എത്രത്തോളം വെച്ചാൽ മുസ്ലിമായ മനുഷ്യൻ തന്നെ അയാൾ പിന്നെ അതിലല്ലെങ്കിൽ ഇസ്ലാമിനെന്തല്ല, തെളിവല്ല.
തെളിവല്ല.
പിന്നെ കാഫിർ ഏതായാലും തെളിവല്ല. ഇത് കാഫിർ എന്ന് മാത്രമല്ല, തബ്ബത്ത് യദാ അബീ ലഹബിന് അള്ള ശപിച്ച് പേരെടുത്ത് ശപിച്ച് പറഞ്ഞ ഒരു കാഫിർ എന്തായാലും ഇതിലെന്താവില്ല,
അതെ, തെളിവാവില്ല.
തെളിവാവില്ല.
തെളിവാവുകയില്ല. ഇനി മാത്രമല്ല, ഈ ഹദീസ് ഇപ്പോൾ ബുഖാരിയിലുണ്ട്. ബുഖാരിക്ക് നൂറുകണക്കിന് ഷറഹുകളുണ്ട്. ഇപ്പം ഈ ഈ ഷറഹിൻ്റെ കയ്യിലുള്ള ഫത്ഹുൽ ബാരിയാണ്. ഫത്ഹുൽ ബാരിയിൽ ഇബ്ൻ ഹജർ അസ്ഖലാനി എവിടെയും കണ്ടോ ഇത് ഈദ് മീലാദ് നബിക്ക് തെളിവാണ് എന്നിട്ടില്ല, പറഞ്ഞിട്ടില്ല.
അതെ. ഉം.
അത് നേരത്തെ പറഞ്ഞ മറ്റേ നമ്മൾ കഴിഞ്ഞ ചർച്ച ചെയ്ത പോലെ ഹദീസായാൽ മതി, തെളിവാണല്ലോ.
അതെ, അതേ മതി.
അപ്പോൾ ഈ അവസ്ഥക്കാർക്ക് ഇപ്പം അങ്ങനെയാണ് ഓരോ ഓ അവരെന്ത് ചെയ്യാണ് ഇജ്തിഹാദ് ചെയ്തുകൊണ്ട്.
അതെ.
അപ്പോൾ ഇത് തെളിവാക്കി ഇത് തെളിവാക്കി ഇബ്നു ഹജർ അസ്ഖലാനിയോ അല്ലെങ്കിൽ വേറെ ആരും ഈ പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനാണല്ലോ ഇപ്പോൾ ഇവർ നബിദിനം കഴിക്കണേ, നബിനെ സ്നേഹിക്കാനാണ്. അപ്പം നബിനെ സ്നേഹിക്കാൻ അപ്പം ആരാ തെളിവ്?
അബൂലഹബ്.
അബൂലഹബ്.
അബൂലഹബ്. അങ്ങനെ ഒരു ഗതികേട് ഒരു മുസ്ലിമിനുണ്ടാവോ?
ഇല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ പിന്നെ അബൂലഹബിൻ്റെ തെളിവെടുക്കേണ്ട കാര്യമില്ല. അപ്പം അബൂലഹബിനെ സംബന്ധിച്ചിടത്തോളം അള്ള എന്ത് പറഞ്ഞു? തബ്ബത്ത് യദാ അബീലഹബ്. അബൂലഹബ് പറയാണ് എനിക്ക് കുറച്ചൊക്കെ സുഖമുണ്ട്.
അതെ,
അപ്പം നമ്മൾ ഏതാ സ്വീകരിക്കുക? അള്ള പറഞ്ഞതാണോ സ്വീകരിക്കുക, അബൂലഹബ് പറഞ്ഞാണോ സ്വീകരിക്കുക?
അബൂലഹബ്.
സാധാരണക്കാർ ചിന്തിച്ചാൽ മതി. മാത്രവുമല്ല ഈ ഹദീ ഇത് ഇതിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇത് മുർസലാണ്. ഇപ്പം ഇബ്നു ഹജർ അസ്ഖലാനി തന്നെ അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ ബാരിയിൽ വിഷയം വിശദമായിക്കൊണ്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പിന്നെ വക്കാൻ അബൂലഹബിൻ അത്തഖഹ എന്ന് പറഞ്ഞപ്പോൾ ലാഹിറു അന്ന ഇത്തഖഹു ലഹ കാന ഖബൽ ഇർലാഹിഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ മുല കൊടുക്കണതിനൊക്കെ എത്ര മുമ്പാണ് അദ്ദേഹം മുലയൊട്ടിയത് എന്ന് കാണാം.
അതെ.
ഇനി ഇദ്ദേഹം ഇത് അദ്ദേഹം പറയാണ് അവലൻ വൗജിബ് അവലൻ ബി അന്ന ഖബർ മുർസലുൻ അർസല ഉർവ. കാരണം ഉർവ താബിയാണ്, താബിയായിട്ടുള്ള ഉർവ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടന്നൊരു സംഭവം പറയാണ് അവിടെ. അപ്പോൾ ഇതൊരു മുർസലായ റിവായത്താണ്. പിന്നെ അതുകൊണ്ട് തന്നെ ഇത് ആ രീതിയിലാണ് കാണേണ്ടത് എന്നാണ് ഇബ്നു ഹജർ അസ്ഖലാനി പറഞ്ഞിട്ടുള്ളത്. ഈ അബൂ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണിത് പറയേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും തെറ്റില്ല പറഞ്ഞിട്ടില്ല. ഇനി അബൂലഹബിനെ തെളിവെടുക്കുന്ന ആളുകൾ, അപ്പോൾ ഇതിപ്പോൾ എവിടുന്നുള്ള തെളിവാ? നരകത്തുനിന്ന് തെളിവാ. അപ്പോൾ ഈ നബിദിനം കഴിക്കാൻ നമ്മൾ നബിദിനം കഴിക്കുന്ന സ്വർഗത്ത് പോകാനാണ്, പക്ഷെ തെളിവ് കൊണ്ടുവരണതോ
അതെ അതെ. സ്വർഗത്ത് പോകാൻ നരകത്ത്.
നരക നരകത്തുനിന്ന് അബൂലഹബ് പറയണു,
നരകത്തുനിന്ന്.
അതെ,
അബൂലഹബിന് പറയുന്നു.
അബൂലഹബിൻ്റെ ആൾക്കാർ തന്നെ ഇത് കേൾക്കണു,
ആ
കേൾക്കണം.
അവരാണല്ലോ സ്വപ്നം കണ്ട് പറഞ്ഞത്.
അതെ അതെ
അതെ അതെ അതെ അതെ ആ പിന്നെ യഥാർത്ഥത്തിൽ ഈ പിന്നെ സംഭവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പോലും സഹാബത്തിനോട് പറയുകയോ സഹാബത്ത് ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, ഇത് കണ്ടുകയോ ചെയ്തിട്ടില്ല.
ആ
ഇനി മാത്രമല്ല ഇതിപ്പോൾ സ്വപ്നമാണ് കണ്ടത്.
അതെ
ഇതിപ്പോൾ കണ്ട വ്യക്തി ഈ ഹദീസ് ഇവിടെ ബുഖാരിൽ വന്നിട്ടില്ല, ബുഖാരിൽ ഇന്ന ആൾ കണ്ടു എന്നും പറഞ്ഞിട്ടില്ല.
ഉം. ഇല്ല.
ഇനി അങ്ങനെയാണെങ്കിൽ തന്നെയും സ്വപ്നം ഇപ്പോൾ ഒരു സഹാബി തന്നെ കണ്ടു എന്ന് കൂട്ടുക, ഇതിപ്പോൾ ഒരു സഹാബി എന്നെ കണ്ടു എന്ന് കൂട്ടുക.
ഉം.
ചില റിവായത്തിലേക്ക് പിന്നെ ഇബ്നു ഹജർ അസ്ഖലാനി ഈ അത് അബ്ബാസ് റളിയല്ലാഹു അൻഹു കൊടുത്തിട്ടുണ്ട്, പക്ഷേ ആ റിവായത്തിന് സ്ഥിരപ്പെട്ടതല്ല.
അതെ
പിന്നെ ഇനി അങ്ങനെയാണെന്ന് കൂട്ടുക, എന്നാലും അത് തെളിവാകുമോ? കാരണം പറഞ്ഞ വ്യക്തി ആരാണ്? ഒന്ന് അബൂലഹബാണ്.
അബൂലഹബാണ്.
മാത്രമല്ല ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ ഒരു സഹാബിയെ സ്വപ്നത്തിൽ കണ്ട് വന്ന് പറഞ്ഞാൽ പോലും എന്താവില്ല, അത് ഹുജ്ജത്താക്കാൻ പറ്റില്ല എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു.
ഇല്ല,
കാന്തപുരം തന്നെ ഇത് എന്താ, പ്രവാചകന്മാരുടെ അല്ലാത്ത സ്വപ്നം എന്തല്ല, ഇസ്ലാമിൽ തെളിവല്ല എന്നുള്ളതാണ്.
തെളിവല്ല.
പിന്നെ മാത്രമല്ല ഈ ഇത്രയും വലിയ തെളിവ് ബുഖാരിയിൽ ഉണ്ടായിട്ട് മൂന്ന് നൂറ്റാണ്ടിൽപ്പെട്ട ഒരാളിപ്പോൾ ഈ തെളിവ് കണ്ടില്ല.
ഇല്ല.
മൂന്ന് നൂറ്റാണ്ടിൽപ്പെട്ട ഒരാളിപ്പോൾ ഈ ബുഖാരി എന്ത് ചെയ്തിട്ടില്ല, കണ്ടിട്ടില്ല.
കണ്ടില്ല.
അപ്പോൾ മൂന്ന് നൂറ്റാണ്ടിലില്ല എന്നുള്ളത് ഇവരും അംഗീകരിച്ച കാര്യമാണ്.
അതെ.
അതെ.
അപ്പോൾ ഇത് മൂന്ന് നൂറ്റാണ്ടിലുള്ള ആളുകൾക്ക് ഈ തെളിവ് തിരിഞ്ഞിട്ടില്ല എന്നാണ് ഇത് പിന്നെ വ്യക്തമാക്കി മനസ്സിലാക്കുന്നത്. ഇനിയിപ്പോൾ ഏറ്റവും രസകരമായ കാര്യം ഇതിപ്പോൾ അബൂലഹബിന് അളവ് കിട്ടുന്ന വിശ്വാസകാര്യമാണല്ലോ. ഈ വിശ്വാസകാര്യത്തിന് ഖബറുലാഹാദ് പറ്റൂല എന്നാണ് ആരോ വാദം, ഇവരെ വാദപ്പുറം.
വെറും അതോ ആ
ഇനിയിപ്പോൾ ഇത് ഹദീസിന് മുർസലിന് സയ്യന്നെ കൂട്ടിയാൽ പോലും ഇങ്ങനത്തെ ഒരു വിശ്വാസപരമായ കാര്യത്തിന് പ തെളിവെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ആ
ഇനി മാത്രമല്ല, ഈ ഹദീസ് ഇപ്പോൾ ബുഖാരിയാണല്ലോ ഉദ്ധരിച്ചിട്ടുള്ളത്, ഇതിപ്പോൾ ബുഖാരിയാണ് ഉദ്ധരിച്ചത്.
അതെ അതെ അതെ
ഏറ്റവും ചുരുങ്ങിയത് ഈ ഹദീസിൻ്റെ ഏറ്റവും പിന്നെ മത്തിന്റെ ഏറ്റവും അവഗാഹമുള്ള പണ്ഡിതനാണ് ആര്? ഇമാം ബുഖാരി.
ഇമാം ബുഖാരി.
കാരണം ഇമാം ബുഖാരിയുടെ തറാജുമ തന്നെ വ്യക്തമായ തെളിവാണ്.
അതെ അതെ
ഈ ബുഖാരിക്ക് ഇത്ര വലിയ തെളിവ് തൻ്റെ സ്വന്തം കിതാബിലുണ്ടായിട്ട് ഏറ്റവും ചുരുങ്ങിയ എന്ന ഇമാം ബുഖാരിയെങ്കിലും എന്ത് ചെയ്യണം?
കിട്ടിയില്ല പറഞ്ഞാല് ആഘോഷിക്കണം.
നബിദിനാഘോഷിക്കണം.
നബിദിനം കഴിക്കണ്ടേ?
അതെ
അതെ.
അത് കഴിച്ചില്ലല്ലോ. ഇമാം ബുഖാരിയും കഴിച്ചിട്ടില്ല, ഇമാം ബുഖാരിയുടെ ശിഷ്യന്മാരും കഴിച്ചിട്ടില്ല, ഈ ചെറു മൂന്ന് നൂറ്റാണ്ട് കഴിച്ചിട്ടില്ല. ഇത് പിന്നെ ആരുണ്ടാക്കി ചോദിച്ചാലും ഇമാം ഫാക്കിഹാനി പറഞ്ഞ പോലെ അക്കാലൂന വത്താലു എന്ന് പറയും, ബാത്തിലിൻ്റെ ആളുകൾ ചില തീറ്റക്കുതിയന്മാരായിട്ടുള്ള ഉബൈദിയാക്കൾ ഉണ്ടാക്കിയതാണ്.
ശരിയാക്കണം,
അതുകൊണ്ട് ബുഖാരിയിലും അബൂലഹബിനൊന്നും എന്തില്ല, നബിദിനത്തിനുള്ള ഒരു യാതൊരു തെളിവും ഇല്ല എന്ന് വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യമാണ്.
തെളിവില്ല.
അപ്പോൾ നേരത്തെ പിന്നെ മാലിക് സലഫി പറഞ്ഞ പോലെ ഇത് ഇബാദത്താണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കാഫിറായ ഒരു മനുഷ്യൻ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞൊരു കാര്യം ഇസ്ലാമിലെ ഇബാദത്തിന് തെളിവാക്കാൻ പറ്റുമോ?
ശരിക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇത് ഇവർക്ക് ഏറ്റവും വലിയ പെരുന്നാളാണ്. അതായത് എൽ ഇസ്ലാം പറഞ്ഞ രണ്ട് ആഘോഷങ്ങളെക്കാൾ പ്രധാന ആഘോഷമാണ് ഇവർക്കിത്. അങ്ങനെ വരുമ്പോൾ ഏറ്റവും മുന്തിയ ഇബാദത്താണ് നടത്തും.
അതെ,
ശരിക്കും ഒരു ഇബാദത്ത് അള്ളാഹു കബൂലാക്കണമെങ്കിൽ രണ്ട് നിബന്ധന വേണം. അതാണ് ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞത്, ഫൈനൽ അമലി മുതഖബ്ബൽ ഷർത്തൈ, രണ്ട് നിബന്ധന. ഒന്ന് അയ്യക്കൂന ഖാലിസൻ ലില്ലാഹി വഹദ, ഒന്ന് അള്ളാഹ്ക്ക് മാത്രമായിരിക്കണം, അഥവാ അള്ളാഹുവിൻ്റെ അമ്രോട് അമ്രുള്ളതും ആ കൽപ്പന നിറവേറ്റി നമ്മൾ ചെയ്യുന്നതുമാകണം. ഏതായാലും ഈ വിഷയത്തിൽ അള്ളാഹിൻ്റെ അമ്രില്ല, അപ്പോൾ അബൂലഹബാണ് ഇവിടെ തെളിവ്.
തെളിവ്.
രണ്ട് അയ്യക്കൂന സ്വവാബൻ മുവാഫിഖൽ ശരിയ, ശരീഅത്തിനോട് മുവാഫ യോജിക്കണം, അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അമലിൽ ഉണ്ടാകണം. ഇപ്പോൾ ഈ സംഗതി ഇങ്ങനെ നടന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ് എന്ത്, എൻ്റെ ജൻ ജന്മദിനത്തിൽ സുവൈബനെ മോചിപ്പിച്ച് ഇങ്ങനെ സന്തോഷം അബൂലഹബ് പ്രകടിപ്പിച്ചിട്ടുണ്ട്, ഏതായിരുന്നാലും ഞാനത് കൊണ്ടാടാൻ വളരെ അർഹനാണ്, അപ്പോൾ ആ തെളിവെടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യട്ടെ, ഇത് ചെയ്ത് കാണിച്ചു കൊടുക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിന് ഇത്തിബാവുമില്ല. അങ്ങനെ ഇതിനൊരു ഇബാദത്തായി ഈ തെളിവ് കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല. രണ്ട്, ഇവിടെ മറ്റൊരു കാര്യം എന്താ വെച്ചാൽ പിന്നെ യഥാർത്ഥത്തിൽ അബൂലഹബ് ആണ് ഇവിടെ സന്തോഷിച്ചത്. അബൂലഹബ്, കാഫിറായ അബൂലഹബാണ് ഇവിടെ സന്തോഷിച്ചത്. അപ്പോൾ ഇവർ പറയൽ കാഫിറായ അബൂലഹബ് സന്തോഷിച്ചെങ്കിൽ വിശ്വാസികളായ നമ്മൾ സന്തോഷിക്കാൻ അർഹരല്ലേ എന്നാണ്. എന്നിട്ട് എന്ത് ചെയ്യും, ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തല്ലിൽ ആലമീൻ എന്നുള്ള ആയത്തുണ്ട് ഓതും. ഇവിടെ വേർതിരിവെന്താ? ശരിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച സമയത്തുള്ള അബൂലഹബിൻ്റെ അവസ്ഥയാണ് ഈ പറയണത്. എന്നാൽ അവിടുന്ന് നബിയായി നിയോഗിക്കപ്പെട്ട സമയത്ത് അബൂലഹബ് എങ്ങനെയാണ്? തബ്ബല്ലക യാ മുഹമ്മദ്, മുഹമ്മദേ നിനക്ക് നാശം എന്ന് പറഞ്ഞ ആളാണ്. ഈ രണ്ടിനെ ഇവരെങ്ങനെ കാണുക? അതായത് വഹയുമായി ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ വന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നാശം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ അബൂലഹബിനാണ് എന്ത് ചെയ്യണത്? ഈ ഇസ്ലാം പഠിപ്പിക്കാത്ത ആഘോഷം തെളിവാക്കി എടുക്കണത്. അപ്പോൾ എന്താണ് ഇവരുടെ അവസ്ഥ എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ആലോചിക്കണം. ഇനി മറ്റൊന്ന്, ഇവിടെ ഇവരുടെ വലിയൊരു കാര്യം പൊളിയാണ്. അതായത് പിന്നെ മക്കത്തെ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വാസമുള്ളവരായിരുന്നു. അള്ളാഹു റബ്ബാണ്, ഖാലിഖാണ്, മുദബ്ബിറാണ് എന്നൊക്കെ വിശ്വസിച്ചവരായിരുന്നു. അതാണ് അംഗീകരിച്ചിരുന്നു. അപ്പോൾ അതിലിപ്പോൾ അബൂലഹബുണ്ട്. പക്ഷെ സമസ്തൻ്റെ വാദം എന്താ? അത് യഥാർത്ഥ അല്ലല്ല, അത് സങ്കല്പത്തിലുള്ള അള്ളയാണെന്നാണ് ഓല് വാദിക്കുന്നത്. അപ്പോൾ അബൂലഹബ് അടക്കം വിശ്വസിച്ച ഒരു കാര്യത്തെ ഇവർക്ക് ഖുർആൻ പറഞ്ഞൊരു കാര്യത്തെ എടുക്കാൻ വയ്യ. ഒരു സ്വപ്ന കഥ എടുത്തുങ്ങാണ്ട് വലിയ ആഘോഷമാക്കാനും പറ്റും. അപ്പോൾ ഖുർആനാണ് ഇവർ പരിഗണിക്കണമെന്നുള്ളത് എന്ത് ചെയ്യട്ടെ, ഇവരാലോചിക്കട്ടെ. ഇനി മറ്റൊന്ന്, പിന്നെ ഇപ്പോൾ സൂറത്ത് മസദ്, സൂറത്ത് മസദ് അള്ള ഇറക്കിയത് എന്തിനാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിച്ച അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എല്ലാ നിലക്കും പരസ്യമായി എതിർത്ത ഒരാളെ ശപിച്ചുകൊണ്ടാണ് സൂറത്ത് മസദ് വന്നത്. ഈ കാര്യത്തിൽ അബൂലഹബിനെ അള്ള പരിഗണിച്ച് ഇങ്ങനെ നരകത്തിൽ ഇതോ കൊടുത്തു എന്നാണെങ്കിൽ ശരിക്ക് ലോകം അവസാനിക്കുന്നത് വരെ ഈ ശാപം നിലനിർത്തണ്ടല്ലോ. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിൽ ഇത്ര സന്തോഷം പങ്കുവെച്ച ആൾക്ക് ആ ഒരു പരിഗണന കൊടുത്തല്ലേ വരേണ്ടത്. അത് സൂറത്ത് മസ്ജിദിൽ നമ്മൾ കാണുന്നില്ല. ഇനി അതുമല്ല, ഇന്ന ഷാനിയക്ക ഹുവൽ അബ്തർ, പ്രവാചകരെ നിങ്ങളോട് വെറുപ്പ് വെച്ചവർ വാലറ്റവരാണ്. ഖുറൈശികൾ ആ നിഷേധികളെ അടക്കി അല്ല പറഞ്ഞ കാര്യമാണ്. അതിൽപ്പെട്ട ആളാണ് അബൂലഹബ്. അപ്പം അങ്ങനെയുള്ള ഒരു അബൂലഹബിനെ കൂട്ടുപിടിച്ചിട്ട് വളരെ അടങ്ങാറായിട്ടാണ് ഇപ്പോൾ സുന്നി വോയിസ് ഇതാ ഈ ലക്കം പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആദ്യ ലക്കം സുന്നി വോയിസിൽ വളരെ ഗംഭീരമായ പ്രഖ്യാപനം നടത്തുന്നത്. ഇതിനെ പിന്നെ അപ അപശബ്ദം ഉയർത്തിയാലും നബിദിനാഘോഷവും മൗലീദും മദ്ഹ് പാരായണവും ലോകത്ത് സർവ്വകാലങ്ങളിലും വ്യാപകം. ഈ അപശബ്ദം ഉയർത്തുക എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ സ്വഹാബികളിലേക്ക് എത്തൂലേ, നബിയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എത്തൂലേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ
ഈ അപശബ്ദം ഉയർത്തുന്ന ഈ മൗലിദ് ബിദഅത്താന്ന് പറഞ്ഞ എത്രയോ പണ്ഡിതന്മാരുണ്ട്.
അതെ ആ പണ്ഡിതന്മാർക്ക് ഇതിൽ പെട്ടില്ലേ?
ആ ഇത് ബിദഅത്താന്ന് പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ ഇതിൽ അപശബ്ദം ഉള്ള ആൾക്കാരാണ്.
യഥാർത്ഥത്തിൽ ഇത് അതെ മുന്നൂറ്റി അതെ ഹിജർ ആ ഹിജറ മുന്നൂറ്റി അറുപതുകളിൽ പിന്നെ ഫാത്തിമിയാക്കൾ, ഷിയാക്കളിൽപ്പെട്ട ഫാത്തിമിയാക്കളിലെ ഉബൈദിയാക്കളാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് ഹിജറ എഴുന്നൂറ്റി അറുപതുകളിലാണ് മുദഫർ വീണ്ടും ഉഷാറായി കൊണ്ടുവരുന്നത്. ഇതൊക്കെ അവർ എഴുതി വെച്ചതുമാണ്. അപ്പോൾ ദീനുമായിട്ട് ബന്ധമില്ലാത്ത ഒരാഘോഷം, അതിന് കുറേ പോരിശകളും ഇല്ലാത്ത കഥകളും മറ്റും പറഞ്ഞ് പൊലിപ്പിക്കുന്നു എന്നല്ലാതെ വേറൊന്നും ഈ വിഷയത്തിൽ നമുക്കെന്തല്ല എടുക്കാനില്ല.
മൂന്ന് വിഷയങ്ങൾ ചർച്ച അൽഹംദുലില്ലാഹ് ഇവിടെ പൂർത്തിയാവുകയാണ്. നമുക്ക് ഏറ്റവും പ്രധാനം നമ്മുടെ പരലോക വിജയമാണ്.
വിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്ന തെളിവുകളിൽ നിന്ന് ഇസ്ലാമിനെ പഠിച്ചു മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്ന അവിടുത്തെ ഇബാദത്തുകളെ അത് അതേ രൂപത്തിൽ പിന്തുടരുമ്പോൾ മാത്രമാണ് നമുക്ക് വിജയിക്കാനാവുക എന്ന ആ ഒരു ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവുകയും നമ്മൾ കൂടുതൽ ദീനിനെ പഠിക്കുകയും തെളിവുകളുടെ കൂടെ നിൽക്കുകയും ആ തെളിവുകളോടൊപ്പം സഞ്ചരിച്ച് നമുക്ക് വഴി കാണിച്ചു തന്ന നമ്മുടെ മുൻഗാമികളെ അവരിൽ നിന്ന് ഇസ്ലാമിൻ്റെ കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, ഇന്നത്തെ ചർച്ച ഇവിടെ പൂർത്തിയാവുകയാണ്. അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.